ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബ്നു ബുസ്ർ എന്ന സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖൈറുൻ നാസി മൻ ത്വാല ഉംറുഹു, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ വയസ്സ് അധികരിച്ച ആളുകളാണ്. ധാരാളം വയസ്സ് ജീവിച്ചു, ഒരു 100 110 വയസ്സ് വരെയൊക്കെ വലിയ വയസ്സ് വരെ ജീവിച്ചു. അങ്ങനെയുള്ള ആളുകളാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ. വഹസുന അമലുഹു, കർമ്മങ്ങൾ നന്നാവുകയും വേണം. ധാരാളം വർഷം ജീവിക്കുമ്പോൾ സൽക്രമങ്ങൾ ധാരാളം ചെയ്യുന്ന, ആരെയും വെറുപ്പിക്കാതെ മറ്റുള്ളവർക്ക് സ്വാന്തന കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു വ്യക്തിയായി ദീർഘകാലം ജീവിക്കുന്ന വ്യക്തിയാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ. തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, അഅ്മാറു ഉമ്മത്തി മാബൈന സിത്തീന ഇലാ സബീന, റസൂലുള്ളാന്റെ ഉമ്മത്തിന്റെ വയസ്സെന്ന് പറഞ്ഞാൽ 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള വയസ്സാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ 63 വയസ്സ് വരെയാണല്ലോ ജീവിച്ചത്. അപ്പോൾ 60-70-ന്റെ ഇടയിലാണ് റസൂലുള്ളാന്റെ ഉമ്മത്തിന്റെ ശരിയായ വയസ്സ്. എന്നാ അക്കല്ലുഹും മയ്യജൂസു ദാലിക, ചില ആളുകൾ അതിനേക്കാൾ വിട്ടുകിടക്കാറുണ്ട്. ചിലർ 80 വയസ്സ് വരെ, 90 വയസ്സ് വരെ, 70 വയസ്സ് വരെ, 110 അതിനേക്കാളൊക്കെ കൂടുതൽ ജീവിച്ച ആളുകളുണ്ട്. എന്നാൽ ഈ ജീവിക്കുന്നതിൽ ഏറ്റവും ഉത്തമർ ദീർഘകാലം ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജനങ്ങൾക്ക് കാരുണ്യ സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ. അള്ളാഹുവിനോട് ദീർഘായുസ്സിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ദീർഘകാലം ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.